നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നിട്ട് ഇപ്പോൾ 3 ആഴ്ച പിന്നിടുകയാണ്. ഇപ്പോഴും അതിൻ്റെ കൊലപാതകിയായ അഫാന് നേരെയും അഫാൻ്റെ ഉമ്മ ഷെമിക്ക് നേരെയും ജനങ്ങൾക്കുള്ള വികാരപ്രകടനം മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവരെ വലിയ തോതിൽ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു നിരവധിയായ ആളുകളുണ്ട്. ഇവരുടെ ഒരു സ്റ്റോറി ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഏതെങ്കിലും മാധ്യമത്തിലോ വന്നാൽ ഇവരെ പൊങ്കാലയിടുന്ന തരത്തിലേക്ക് ഈ ജനങ്ങളുടെ വികാര പ്രകടനം വഴിമാറിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതിന് പ്രധാന കാരണം ഈ കൊലപാതകി അഫാനും അഫാൻ്റെ ഉമ്മ ഷെമിയുമാണ്. ഇവരുടെ പിതാവ് റഹീം എന്നാൽ വലിയ തോതിലുള്ള സങ്കടക്കടലിലൂടെയാണ് നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കയറിക്കിടക്കാൻ ഒരു കിടപ്പാടം പോലുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ റഹീം. മാത്രമല്ല, ഈ ആളുകളുടെയൊക്കെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട അവസ്ഥയിൽ കൂടിയാണ് ഷെമി. അതുപോലെ തന്നെ 70 ലക്ഷം രൂപയുടെ കടക്കാരനും കൂടിയാണ് റഹീം എന്നുള്ളതാണ് അതിലേറ്റവും വലിയ സങ്കടകരമായ വസ്തുത. കാരണം ഇതിനൊക്കെ ഇപ്പോൾ ചോദിക്കേണ്ട അല്ലെങ്കിൽ ഇതിനൊക്കെ ബാധിതപ്പെട്ട ഒരേ ഒരാൾ ഇപ്പോൾ റഹീമായിരിക്കുകയാണ്. അദ്ദേഹം 7 വർഷത്തിന് ശേഷമാണ് മറുനാട്ടിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് എത്തുന്നത്. അത് ഇത്രയും വലിയ, അതായത് തൻ്റെ ഉമ്മയുടെയും ജ്യേഷ്ഠൻ്റെയും ജ്യേഷ്ഠ ഭാര്യയുടെയും ഇളയ മകൻ്റെയും ഒരു കൊലപാതക ശേഷമാണ് അദ്ദേഹം നാട്ടിലേക്ക് എത്തുന്നത്. അത്രയും വലിയ സങ്കടക്കടൽ ഉള്ളിലേറ്റി നാട്ടിലെത്തിയ ശേഷവും റഹീമിന് ഒരു തുള്ളി, ഒരു മിനിറ്റ് പോലും വിശ്രമിക്കാൻ കഴിയുന്നില്ല, മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. കാരണം തലയ്ക്ക് മുകളിൽ ശൂന്യാകാശം എന്ന നിലയിലാണ്, കയറിക്കിടക്കാൻ വീടില്ല, വലിയ കടക്കണിയാണ്. പിന്നെ ഈ ഭാര്യ ഷെമിയുടെ ചികിത്സാ ചെലവുകളുണ്ട്. അതൊക്കെ ആര് വഹിക്കും, എങ്ങനെ വഹിക്കും, എവിടെ നിന്നെടുത്ത് വഹിക്കും എന്നൊക്കെയുള്ള വലിയ ആധി ആ മനുഷ്യൻ മനസ്സിൽ പേറുമ്പോഴും ഇപ്പോഴും എന്തിനാണ് ഈ അഫാനും അതായത് ഷെമിയും കൂടി ചേർന്ന് ഇത്തരം വലിയ കൊലപാതകം നടത്തിയത് എന്നുള്ള കൃത്യമായ അറിവ് പുറത്തേക്ക് വരുന്നില്ല എന്നത് തന്നെ റഹീമിനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നു. പോലീസിനെയും ഇത് വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അഫാൻ ഇങ്ങനെ പല കാര്യങ്ങളും പല സമയത്തും പലതായി പറയുന്നുണ്ട്. 70 ലക്ഷം രൂപ വലിയ കടക്കാരനാണ്, ആ കടം കയറി മുടിഞ്ഞപ്പോഴാണ് താൻ ഇത്രയും വലിയൊരു കൊലപാതകത്തിലേക്ക് കടന്നത് എന്നാണ് അഫാൻ പറയുന്നത്. പക്ഷേ റഹീം പറയുന്നത് തൻ്റെ അറിവിൽ 15 ലക്ഷം രൂപ മാത്രമേ കടമുള്ളൂ, ബാക്കി എവിടെ നിന്നാണ് ഈ കടമൊക്കെ ഉണ്ടായത്, അത് അഫാൻ എവിടെ എന്തിനാണ് ഈ കടമൊക്കെ വാങ്ങിക്കൂട്ടിയത്, ഷെമി അതിന് കൂട്ടാളിയായിരുന്നത് എന്തിനാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴും ഷെമി, അതായത് അഫാൻ്റെ മാതാവ് ഷെമി പിന്നെ ചികിത്സയിലൂടെയാണെങ്കിൽ പോലും പലപ്പോഴും പറയുന്നത് ഈ അഫാനെ രക്ഷപ്പെടുത്താനുള്ള തന്ത്രങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പോലീസിനെ വിഷമിപ്പിക്കുന്നത്. അഫാൻ അതായത് ഒരു ഉറുമ്പിനെ പോലും പിന്നെ ഉപദ്രവിക്കാത്ത മകനാണ് അഫാൻ. അവനങ്ങനെ ഒരു കൊലപാതകം നടത്തില്ല എന്ന് തന്നെ ഉറപ്പിച്ച് ഷെമി പറയുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ, വേറെ ആരാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ് ഇപ്പോൾ പോലീസിനെ കൂടുതൽ ചോദ്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഷെമി ഇപ്പോഴും അഫാനെ സംരക്ഷിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നത് എന്തിനാണ്? താൻ്റെ പരുക്കുകൾ, അതായത് ഷെമിക്ക് മാരകമായ മുറിവുകൾ ഉണ്ടായിരുന്നു, മാരകമായ പരുക്കുകൾ പറ്റിയിരുന്നു, മൃതപ്രായ ആയിരുന്നു. എന്നിട്ടും ഷെമി പറയുന്നത് താൻ കട്ടിൽ നിന്ന് വീണതാണ്, അല്ലാതെ തന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല, അഫാൻ തന്നെ ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ നിരന്തരമായി പലതരത്തിലുള്ള നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഷെമി എന്നുള്ളതാണ് ഏറ്റവും അധികം പോലീസിനെയും അവരുടെ ഭർത്താവ് റഹീമിനെയും ആശങ്കയിലാക്കുന്നത്. സ്വന്തം ഭർത്താവിനോട് പോലും എന്തിനാണ് ഷെമി ഇങ്ങനെ ആവർത്തിച്ച് നുണ പറയുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ റഹീമിനും ഉത്തരമുട്ടിക്കുന്നത്. എന്തിനാണ് എന്ന് പലതവണ ഈ റഹീം ഷെമിയോട് ചോദിക്കുകയുണ്ടായി, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോഴൊക്കെയും അവർ ആണയിട്ട് പറയുന്നത് താൻ കട്ടിൽ നിന്ന് വീണതാണ്, അല്ല തൻ്റെ മകൻ തന്നെ ഉപദ്രവിച്ചിട്ട് പോലുമില്ല, ഒന്നും ചെയ്തിട്ടില്ല തൻ്റെ മകൻ എന്നാണ്. അവനിങ്ങനെ ഒരു കൊലപാതകം നടത്താനുള്ള ത്രാണിയില്ല എന്ന് ആ ഉമ്മ ആവർത്തിച്ചു പറയുന്നത് അഫാനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൽ വലിയ തോതിലുള്ള ആശങ്കയ്ക്കിടയാക്കുന്നത്. എന്തായാലും ഷെമിയെ ഒന്നാം പ്രതിയാക്കി കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വാദിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴുണ്ട്. കാരണം ഇതിനൊക്കെ വളം വെച്ചു കൊടുത്തത് ഷെമിയാണ്. ഷെമിയുടെ അറിവോടുകൂടിയാണ് ഇത്രയും വലിയ കടക്കണിയിലേക്ക് ഈ കുടുംബം പോയത്, ആഡംബര ജീവിതം നയിച്ചത് ഈ ഷെമിയുടെ കൂടി നിർദ്ദേശപ്രകാരമായിരുന്നു. അതുകൊണ്ട് ഈ കേസിലെ ഒന്നാം പ്രതിയായി വരേണ്ടത് ഷെമിയാണ്, രണ്ടാം പ്രതി മാത്രമേ അഫാൻ ആകുന്നുള്ളൂ എന്ന് പറയുന്നവരും വലിയ തോതിലുണ്ട്. എന്തായാലും ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു കൃത്യമായ രീതിയിലേക്ക് പോലീസ് എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പ്രധാന കാരണം ഷെമിയുടെ പരിക്കുകൾ ഇപ്പോഴും മാരകമായി തന്നെയുണ്ട്. ആശുപത്രി വിട്ടുവെങ്കിലും ഇപ്പോഴും അവർ ചികിത്സയിലാണ്. പലപ്പോഴും പല പല കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും ഒരു കാര്യത്തിലും സ്ഥിരതയില്ലാത്ത രൂപത്തിലാണ് ഷെമി ഇപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി അവർക്ക് ആരോഗ്യം വീണ്ടെടുത്ത ശേഷം അഫാനെയും ഷെമിയെയും കൂട്ടിയിരുത്തി ഒരുമിച്ചിരുത്തി കൃത്യമായി ചോദ്യം ചെയ്യൽ നടത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള പുതിയ നടപടി. അത് വൈകാതെ തന്നെ ഉണ്ടാകും. അപ്പോൾ കൃത്യമായും എന്തിനാണ് ഇങ്ങനെ ഒരു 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 കൊടും കൊലപാതകത്തിലേക്ക് ഷെമിയും അഫാനും നടന്നെടുത്തത് എന്നുള്ളതിന് കൃത്യമായ അറിവ് ലഭിക്കുമെന്ന് തന്നെയാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്.